ശിവരാത്രിയുടെ പ്രാധാന്യം വെച്ചാൽ പാലാഴി കടയാൻ വേണ്ടിയിട്ട് വാസുകി എന്ന സർപ്പത്തെയാണ് കയറായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഒരു സൈഡിൽ ദേവന്മാരും മറു സൈഡിൽ അസുരന്മാരും തമ്മിലാണ് ഈ വാസുകിയെ കയറായിട്ട് വലിച്ചത്. അപ്പോൾ ഇതിന്റെ വ്യവസ്ഥ എന്ന് വെച്ചാൽ അമൃത് കിട്ടുമ്പോൾ പകുതി അവർക്ക് കൊടുക്കണം, പകുതി ദേവേന്ദ്രന്മാർക്കും ഇന്ദ്രന്മാർക്കും കൊടുക്കണം.
ഓ, മറ്റേ അമൃത് അതൊരു ഇതല്ലേ മറ്റേ മരണമില്ലാത്തത് അല്ലേ?
അത് വിശിഷ്ടമായ ഒരു സാധനം. അപ്പോഴങ്ങനെ ഈ പാലാഴി കടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഈ പിന്നെ ഈ വാസുകി എന്ന സർപ്പത്തിന് ഈ ശരീരം മൊത്തമൊക്കെ ഈ വ്രണമൊക്കെ ആയി. അങ്ങനെ അതിന് വേറെ സഹിക്കാൻ വയ്യാതെ ഇതിന്റെ വായ്ക്കകത്തുനിന്നൊരു വിഷം,
പിടിച്ചാണ്.
വിഷം, ആ വിഷം കാളകൂട വിഷം.
അച്ഛൻ പറഞ്ഞു.
കാളകൂട വിഷം എന്നാണ് അതിന്റെ പേര്. പക്ഷെ അത് ഇതങ്ങ് ഛർദ്ദിക്കും. ഏത്? ഈ വാസുകി എന്ന സർപ്പം ഈ വിഷം ഛർദ്ദിക്കും. ഛർദ്ദിക്കുമ്പോൾ ശിവനെന്ത് ചെയ്യും? രണ്ട് കേണ്ടിഞ്ഞ് വാങ്ങും, ഇങ്ങനെ എടുക്കും. അത് തറ വീഴുന്ന ഭൂമി നശിക്കും. അത് തറ വീഴുന്നാൽ ഭൂമി നശിക്കും.
അല്ല, അത് കുഴപ്പമില്ല, അച്ഛൻ പറഞ്ഞു.
ഇത് നശിച്ചു പോയാൽ പിന്നെ ഒന്നുമില്ലല്ലോ. നശിക്കാതിരിക്കാൻ വേണ്ടി ശിവൻ രണ്ട് കേണ്ടും വാങ്ങും. വാങ്ങി ശിവൻ അങ്ങ് വിഴുങ്ങും. ശിവൻ വിഴുങ്ങുമ്പോൾ എന്ത് ചെയ്യും? ശിവൻ മരിച്ചു പോലും എന്നിട്ട് കയറി കൊങ്ങി പിടിക്കും.
പാർവതി.
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് താഴോട്ട് പോവില്ല, തിരിച്ച് ഛർദ്ദിക്കും. ഛർദ്ദിക്കാൻ പോകുമ്പം വാ കൊണ്ട് വായിൽ കൈവച്ച് അതങ്ങ് പൊത്തി പിടിക്കും. അപ്പോൾ അങ്ങനെ ഇത് കഴുത്തിലങ്ങ് ഉറയും ഈ നീലക്കളറുള്ള വിഷം. അങ്ങനെയാണ് ശിവൻ ശിവരാത്രി എന്ന് നീലകണ്ഠൻ എന്ന് പേര് കിട്ടിയത് ശിവന്.
മണിയുണ്ട്.
അപ്പം വിഷം തീണ്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഉറങ്ങാതിരിക്കണമെന്നാണ്. വിഷം തീണ്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഉറങ്ങാതിരിക്കണമെന്നാണ്. അപ്പോൾ ആ വിഷം തീണ്ടി ശിവൻ ഉറങ്ങാതിരിക്കുന്ന ആ ദിവസമാണ് ശിവരാത്രി. പക്ഷേ ഈ ശിവാലയ ഓട്ടം എന്ന് പറയുമ്പോൾ അതിന്റെ വേറൊരു വെച്ചാൽ ചൂണ്ടോദരൻ എന്നൊരു അസുരൻ ശിവനെ തപസ് ചെയ്യും. അങ്ങനെ വർഷങ്ങളോളം തപസ് ചെയ്തിരുന്നിട്ട് ശിവൻ പ്രത്യക്ഷപ്പെട്ട് ശിവൻ ചൂണ്ടോദരന് എന്താണ് വരം വേണ്ടത് ചോദിക്കുമ്പം പറയും, എനിക്ക് ഞാൻ ആരെ ചൂണ്ടിയാലും മരിച്ചു പോകണം എന്ന് വരം തരാൻ
ഭസ്മമായി പോകണം അല്ലേ?
ശരി, അങ്ങനെ നടക്കട്ടെ എന്ന് പറയും. ചൂണ്ടോദരന് ഈ വരം കൊടുക്കും. അപ്പോൾ ഇത് ഫലിക്കുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശിവനെ തന്നെ ആദ്യം ചൂണ്ടും.
അപ്പം ശിവൻ മരണപ്രാർത്ഥന ശിവൻ ഇങ്ങനെ ഓടും. ഈ ഓടുന്ന ഓട്ടത്തിനെയാണ്
ശിവാലയോട്ടം.
ശിവാലയ ഓട്ടം എന്ന് പറയുന്നത്.
12 അമ്പലങ്ങൾ.
ഇങ്ങനെ ശിവൻ ഇങ്ങനെ ഓടുന്ന ഓട്ടത്തിനാണ് ശിവാലയ അമ്പലം എന്ന് പറയുന്നത്. പിന്നെ അത് ആ കഥയിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ.
പിന്നെ മറ്റേ ആര് വിഷ്ണു ഭഗവാന് പെൺവേഷം കെട്ടി വന്നിട്ട് ഡാൻസ് കളിച്ചല്ലേ പിന്നെ ചൂണ്ടോതിരങ്ങ.
അത് അത് തിരിച്ച് വന്നിട്ട് വെച്ചാൽ ഈ വിഷ്ണു ഭഗവാൻ എന്ന് പറയുമ്പോൾ പിന്നെ ഈ ചൂണ്ടോറ് നശിപ്പിക്കുന്നത് മഹാവിഷ്ണുവാണ്.
ആ ഡാൻസ് ഡാൻസ്.
മഹാവിഷ്ണു.
പെൺവേഷം കിട്ടി.
സ്ത്രീയുടെ വേഷത്തിൽ വരുന്നത്,
അറിയാമോ ദേവുനെ?
സ്ത്രീയുടെ വേഷത്തിൽ വരുന്നതും ഈ അസുരന്മാർക്ക് ഈ പ്രത്യേകിച്ച് സ്ത്രീകളെ കാണുമ്പോൾ ഒരു ഇതാണല്ലോ, ദേവന്മാർക്കായാലും അസുരന്മാർക്കായാലും അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ സ്ത്രീയെ കണ്ടപ്പോൾ എല്ലാം മറന്നു. അങ്ങനെ ഈ സ്ത്രീകളോട് നൃത്തം വയ്ക്കുകയും ആ നൃത്തം വയ്ക്കുമ്പോൾ ശിരസിൽ വിരൽ ചൂണ്ടുമ്പോൾ മഹാവിഷ്ണു ആ സ്ത്രീ വേഷത്തിന്റെ അപ്പം ഇങ്ങനെ വിരൽ ചൂണ്ടുമ്പോൾ ആ ചൂണ്ടുതോറും വിരൽ ചൂണ്ടും. ആ ചൂണ്ടുമ്പോൾ ആ തന്നെത്താൻ തന്നെ ആ ചൂണ്ടുതോറും മരിക്കും. അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷം പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങൾ, അയ്യപ്പൻ ജനിച്ചത്, അങ്ങനെ ആ കഥ അങ്ങനെ നീണ്ടുപോകും.
ഓ, ആ സമയത്താണ് അയ്യപ്പൻ.
എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ശിവൻ ചോദിക്കും.
മോഹിനിയല്ലേ?
മോഹിനി.
ഓ, മോഹിനി.
അപ്പം ശിവൻ പിന്നെ മഹാവിഷ്ണു പറയും, വേണ്ട, ഇനി ആ വേഷം ഇനി ഒന്നുകൂടെ കാണണ്ട എന്ന് ശിവനോട് മഹാവിഷ്ണു പറയും. ഇല്ല, അത് കാണണം എന്ന് പറയുമ്പോൾ ആണ് ശിവന് മഹാവിഷ്ണു മോഹിനിയുടെ രൂപം കാണിച്ചു കൊടുക്കുകയും മഹാവിഷ്ണു ശിവൻ മോഹിനി ആകൃഷ്ടയാകുകയും അങ്ങനെ അയ്യപ്പൻ ജനിക്കുകയും.
പിന്നെ ആ കഥ വേറെ.
കഥ വേറെ ഇങ്ങനെ ഒരുപാട് നീണ്ടു നീണ്ടു കിടക്കും. അതാണ് ഇതിങ്ങനെ പറഞ്ഞ് ഒരുപാട് നീട്ടി അങ്ങ് പോയി. ശിവാലയ ഓട്ടത്തിന്റെ പ്രാധാന്യം ഇത് തന്നെയാണ്. അയ്യപ്പൻ ജനിച്ചതൊന്നുമില്ല, അതിന്റെ വേറെയാണ്. ഇതാണ് അതിന്റെ പ്രാധാന്യമായിട്ടുള്ള കഥ.
ഓക്കെ ഈശ. അപ്പം എവിടെ ബേബി? ആ ബേബി എവിടെ? എന്നാ ടാറ്റ പോവാം. Plane plane plane. ഓ plane plane plane. ആ ടാറ്റ പോവാം. ടാറ്റ ഓക്കെ പറ. അണ്ട അച്ഛൻ വീഡിയോ എടുക്കുന്ന അച്ഛൻ. ഓക്കെ പറ, ടാറ്റ പോവാന്ന് പറ. ടാറ്റ ഇതിൽ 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 പറ. ടാറ്റ പോവാന്ന് പറ. നമ്മൾ എവിടെ പോകണം ടാറ്റ? അങ്ങ് പോണ. ടാറ്റ പറ.